എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് K-TET category 4-ന്റെ part 1 child development and pedagogy 15 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് നോക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ്. 2019 നവംബറിൽ നടന്ന K-TET എക്സാമിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ K-TET എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റാണ് K-TET. Category 4 എഴുതേണ്ടത് 1, 2, 3, 4 എന്നിങ്ങനെ 4 കാറ്റഗറിയിലായിട്ടുണ്ട് K-TET exam. അപ്പോൾ കാറ്റഗറി 4 ഭാഷാ അധ്യാപകർക്കുള്ള ടെസ്റ്റാണ്. അത് 3 പാർട്ടുകളായിട്ടാണ് വരുന്നത്. Part 1 pedagogy, part 2 English or Malayalam, part 3 subject area. പെഡഗോജിയിൽ 30 questions ആണ്. അതിൽ 15 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് നോക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ബഹിർമുഖരുടെ സവിശേഷതയാണ്. ഉത്തരം ഓപ്ഷൻ ഡി പ്രവർത്തന നിരത. ഇങ്ങനെ ഒബ്ജക്റ്റീവ് ടൈപ്സ് ആണ് ക്വസ്റ്റ്യൻസ്. 4 ഓപ്ഷൻസ് ഉണ്ടാകും. അതിൽ കറക്റ്റ് ഓപ്ഷൻസ് നമ്മൾ ലോക്ക് ചെയ്യുക, ബബിൾ ചെയ്യുക, ആൻസർ ഷീറ്റിൽ ബബിൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ച് ബബിൾ ചെയ്യാൻ നോക്കുക. 2, വേഗത്തിലും എളുപ്പത്തിലും പഠിക്കുവാൻ കുട്ടിക്ക് നൽകേണ്ടുന്ന അഭിപ്രേരണ. ഉത്തരം ഓപ്ഷൻ സി രണ്ട് രീതിയിലും. 3, ത്വരിതപ്പെടുത്തൽ എന്നത് താഴെ പറയുന്ന ഏത് വിഭാഗത്തിന് വേണ്ടിയുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്രതിഭാശാലികൾ. 4, സെഫാലോകോഡൽ പ്രവണത എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്ത്? ഉത്തരം ഓപ്ഷൻ എ ശിരസിൽ നിന്നും പാദത്തിലേക്ക്. പഠന രീതിയുടെ ക്രമം ഏതാണ്? അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്. ഭാഷാ പഠന രീതിയുടെ ക്രമം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ശ്രവണം, ഭാഷണം, വായന, രചന. ഈ രീതി നമ്മൾ ഹിന്ദിയിൽ പഠിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ബഹുമുഖ ബുദ്ധിയുടെ ഉപജ്ഞാതാവ് ആര്? ബഹുമുഖ ബുദ്ധിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഓപ്ഷൻ സി ഹോവാർഡ് ഗാർഡനറാണ്. ഉത്തരം ഓപ്ഷൻ സി ഹോവാർഡ് ഗാർഡനർ. 7, പഠനം എന്നത് വ്യക്തിയുടെ വ്യവഹാരത്തിലെ എപ്രകാരമുള്ള പരിവർത്തനമാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആപേക്ഷികമായ സ്ഥിരത. റിലേറ്റീവ്ലി പെർമനൻ്റ് ആണ്. ആപേക്ഷികമായ സ്ഥിരതയാണ് പഠനമെന്നത്. 8, ഒരു വിദ്യാർത്ഥി തൻ്റെ ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കണമോ അതോ സ്കൂൾ കലോത്സവത്തിന് പങ്കെടുക്കണമോ എന്ന കുഴപ്പത്തിൽ അകപ്പെടുന്നു. ഇത് ഏത് മാനസികാവസ്ഥയാണ്? ഏതാണ്? ഉത്തരം എ, ഓപ്ഷൻ എ ആണ്, സമീപന സമീപന സംഘർഷം. അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് ആണ് ഇത്. വികസിപ്പിച്ചെടുത്തത് ഓപ്ഷൻ എ ആൽഫ്രഡ് ബിനെ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആൽഫ്രഡ് ബിനെ.
ഫലനിയമത്തിന്റെ വക്താവ് ആര്? 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഫലനിയമത്തിന്റെ വക്താവ് ഓപ്ഷൻ ബി തൊണ്ടൈക്കാണ്. Law of effect was propounded by Thorndike. Option B തൊണ്ടൈക്കാണ്. 11. താഴെ പറയുന്നവരിൽ ആരാണ് വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തത്തിന്റെ വക്താവ്? ഉത്തരം ഓപ്ഷൻ ബി കാൾ യുങ്. കാൾ യുങ്ങാണ് വ്യക്തിത്വ സവിശേഷത സിദ്ധാന്തത്തിന്റെ വക്താവ്. 12. കാലിക വയസ്സിനേക്കാൾ കുറഞ്ഞ മാനസിക വയസ്സ് കാണിക്കുന്ന കുട്ടികളെ വിളിക്കാവുന്നത്? ഓപ്ഷൻ എ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, മെന്റലി ചാലഞ്ചഡ് ആണ് 12-ാമത്തെ ഉത്തരം. ഓപ്ഷൻ എ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ. സ്റ്റാർസ്, ക്ലിക്സ്, ഐസൊലേറ്റ്സ് തുടങ്ങിയ ഗ്രൂപ്പ് ബന്ധങ്ങളെ തിരിച്ചറിയുന്നതിന് താഴെ പറയുന്നവയിൽ ഏത് മാർഗം അവലംബിക്കാവുന്നതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സാമൂഹ്യ നീതി. 14. പ്രക്രിയാബോധനത്തിന്റെ അടിസ്ഥാനപരമായ മനഃശാസ്ത്ര തത്വം ഏത്? ഉത്തരം ഓപ്ഷൻ സി പ്രബലനം. 15. ഫ്രോയിഡിന്റെ മനോലൈംഗിക വികസന സിദ്ധാന്തത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ബിംബഘട്ടം. അപ്പോൾ നമ്മൾ 15 ക്വസ്റ്റ്യൻസ് ഇന്ന് നോക്കുന്നു. അടുത്ത 15 ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വരാനിരിക്കുന്ന കേട്ടറ്റിന് എല്ലാവർക്കും ഹെൽപ്ഫുള്ളാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ധന്യവാദ്.